കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
Guruvayur ക്ഷേത്രത്തിൽ മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ട മധുസൂദനൻ നമ്പൂതിരിക്ക് നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്ര ഉപദേശക സമിതിയുടെയും ക്ഷേത്ര ജീവനക്കാരുടെയും നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി.
നല്ലവരായ നാട്ടുകാരെ, ക്ഷേത്രം ജീവനക്കാരെ, വിശിഷ്യ ഇന്ന് നമ്മളെ എന്തിനു വേണ്ടിയിട്ടാണോ ഇങ്ങനൊരു ചടങ്ങ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്, ആ മഹാനായ വ്യക്തിയെ ഇവിടുന്ന് ഒരു ഏതാനും മാസത്തെ അദ്ദേഹത്തിൻ്റെ സേവനം തൽക്കാലത്തേക്ക് നിർത്തി എത്രയോ ഉയരങ്ങളിലേക്ക് എന്ന് പറഞ്ഞാൽ അതിന് പരിധിയില്ല. ആ പരിധിയില്ലാത്ത ദൂരത്തേക്ക് സാക്ഷാൽ വൈകുണ്ഠനാഥനെ സേവിക്കാനായിക്കൊണ്ട് അദ്ദേഹം യാത്രയാകുന്നു. ഈ സന്ദർഭത്തിൽ നമുക്ക് രണ്ട് തരത്തിലുള്ള കാഴ്ചപ്പാട് വേണം എന്നെനിക്ക് തോന്നുന്നു.
ധന്വന്തരി ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്നു മധുസൂദനൻ നമ്പൂതിരി. ക്ഷേത്ര ഉപദേശക സമിതിക്ക് വേണ്ടി പ്രസിഡന്റ് kalamandalam നാരായണ നായർ പൊന്നാട അണിയിക്കുകയും NK Gopalan Dhanvantari ചിത്രം സമർപ്പിക്കുകയും ചെയ്തു. ക്ഷേത്രം ജീവനക്കാർക്ക് വേണ്ടി ദേവസ്വം ഓഫീസർ AV Rajesh പൊന്നാട അണിയിച്ചു. Doctor Arun Kaimal, doctor Sreenath, PC Abalmani, TK Sivan, MN Krishnankutty, KC Velayudhan, KS Gopinathan, KV Ramesh, NK Velayudhan, CV Rajan, Rahul NK, Subhash തുടങ്ങിയവർ സന്നിഹിതരായി.
ആശാൻ പറഞ്ഞ പോലെ ഞാൻ പണ്ട് വരുമ്പോൾ ആശാൻ അവിടെയാണ് താമസിച്ചിരുന്നത്. ഇവിടെയാണ് ഞാൻ ഒന്ന് പഠിക്കലും കുട്ടി പഠിക്കലും. ആ ബന്ധം എപ്പോഴും ഉണ്ടാവും. ആശാന്റെ അനുഗ്രഹം മാത്രം ഉണ്ടായാൽ മതി എനിക്ക്. പിന്നെ ഇവിടെ വരാനും എല്ലാവരുമായിട്ട് പരിചയപ്പെടാനും ദേവസ്വം ജീവനക്കാരായിട്ട് എല്ലാവരുമായിട്ട് പരിചയപ്പെടാനും ഒരുമിച്ച് ജോലി ചെയ്യാനുള്ള ഒരു മഹാഭാഗ്യം എനിക്കുണ്ടായി. എന്താ പറയുക, എനിക്ക് എന്തായാലും ഇപ്പം ഞാൻ പറഞ്ഞ പോലെ അവിടെ പോയി 6 മാസക്കാലം ഗുരുവായൂരപ്പനായിട്ട് സേവിക്കാനുള്ള ഒരു ആരോഗ്യം എല്ലതും ഗുരുവായൂരപ്പൻ എനിക്ക് തരണമെന്നാണ് എനിക്ക് ഇപ്പോഴും ധന്വന്തരി മൂർത്തിയോട് ഞാൻ ഇപ്പം പ്രാർത്ഥിച്ചിട്ടുള്ളത്.
VCV news, Nelluvai.